വീഡിയോസ് യൂട്യൂബിൽ കുറേ കണ്ടു.
ആ
പക്ഷേ അതിനകത്ത് കുറേ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ.
സംഭവങ്ങൾ പറഞ്ഞാൽ ചെറിയ സ്ഥലം ഉണ്ടെങ്കിൽ ചെറിയ സ്ഥലത്ത് നമുക്ക് ചെയ്യാം അല്ലേ? ഏഹ് ഉള്ള സ്ഥലത്തിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
അതെ അതെ, ഉള്ള സ്ഥലത്തനുസരിച്ച് ബെഡേലൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ ആ കൈയൊക്കെ ആ ഡെറ്റോളിൻ്റെ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയായിട്ട് വേണം. സ്പൂണിൽ പിടിച്ചിട്ട് ഇങ്ങനെ പിരിച്ച് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുക്കുന്നത്. ഇതിനകത്ത് ഇറങ്ങുന്ന ആൾക്കാരോട് ഞാൻ എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് ഇപ്പം സംശയങ്ങളാണ്, സംശയങ്ങൾ തീരുന്നില്ല അതിനകത്ത്.
ആ ആ ആ
അപ്പോൾ ചോദിക്കും, ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഇന്നത്തെ വരുമാനം.
ഒരു ദിവസത്തെ വരുമാനം അല്ലേ?
ആ
എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മണീട് പഞ്ചായത്തിലെ ചീരക്കാട്ടുപറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല, പക്ഷേ നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയുടെ സ്റ്റുഡിയോ അത് ഇതിൻ്റെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരാളെ പരിചയപ്പെടുത്തുകയാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന ആൾ എൻ്റെ കൂടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാനൊക്കെ ജോലി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ വീട്ടിൽ എന്തെങ്കിലും പണി ചെയ്യും, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് ഓരോന്ന് ഷൂട്ട് ചെയ്യാൻ പോകും. പക്ഷെ ഇത് അതൊന്നല്ല, ജോലി കഴിഞ്ഞ് വീടെത്തി കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യുക, അത് കഴിഞ്ഞ് കിട്ടുന്ന കുറച്ച് സമയത്ത് ഒരു കൃഷി, ആ കൃഷിയിലൂടെ ചെറിയ വരുമാനം, അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ഒരാളെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അഖിലേ, അഖിലേ
ഹായ്, നമസ്കാരം.
നമസ്കാരം. ഇന്നത്തെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്ന ആളാണ് ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്നത്, അഖില്. നേരത്തെ പറഞ്ഞില്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. മോളെ എന്തിനു വിശേഷം? ആ എന്തുണ്ട്,
സുഖം തന്നെയെന്ന് പറ.
സുഖാണോ? ഭക്ഷണം കഴിച്ചോ? ഇല്ലേ? ഏ ഭക്ഷണം കഴിച്ചാ ഇല്ലേ?
കഴിച്ചെന്ന് പറ.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ അഖിലിന്റെ രസകരമായ പുതിയ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എന്നെ പല ആളുകളും ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്, നമുക്ക് ചെറിയ ചെലവിൽ ചെയ്യാവുന്ന ബിസിനസ് എന്താ, അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷികളുണ്ടോന്നൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചെല്ലാം ഒരു ഡീപ്പായ വീഡിയോ ആണ് എൻ്റെ ഇന്നത്തേത്. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവുക. അപ്പോൾ ചെറിയ സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തേത്, അല്ലേ അഖിലേ?
പിന്നെ അതെ അതെ അതെ.
ഏ അപ്പൊ നമ്മളിനി കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് അഖിലിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നില്ല.
നമസ്കാരം, എൻ്റെ ഒരു അഖിൽ എന്നാണ്.
ആ
എൻ്റെ വീട് എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്ത് മണീട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ചെറിയ രീതിയിൽ കൂൺകൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ സുധീഷ് എന്നോടിങ്ങനെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, നമുക്കിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യണം എന്നൊക്കെ.
ആ ഏ
അപ്പോൾ എനിക്ക് മടിയായിരുന്നു, ഞാനത് ചെയ്യണ്ടെന്നിങ്ങനെ ഓർത്തിരിക്കുമായിരുന്നു.
ഏ
അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് ഈ വീഡിയോസ്, ഈ കൂൺകൃഷിയുടെ വീഡിയോസ് യൂട്യൂബിൽ കുറേ കണ്ടു.
ആ
പക്ഷേ അതിനകത്ത് കുറേ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ, സംഭവങ്ങളുണ്ട്.
സംഭവങ്ങളുണ്ട്.
അത്
അല്ല, പക്ഷെ ഈ ഒരു കൃഷിയിലേക്ക് കടക്കാനുള്ള കാരണം എന്താ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ ഏറ്റവും കൂടുതൽ നോൺ വെജായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്.
ഏ ആ
അപ്പോൾ അങ്ങനെ എനിക്കതായിരുന്നു താല്പര്യം, പച്ചക്കറിയൊക്കെ കുറവായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഈ ശബരിമല സീസണിൽ മാല ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിങ്ങനെ കഠിന വ്രതമാണല്ലോ.
ഏ ആ അപ്പൊ നടക്കൂല.
അല്ല, നടക്കും, നടത്തണമല്ലോ, അതാണല്ലോ അതിൻ്റെ വ്രതമാണല്ലോ.
ഏ അല്ല, കഠിന വ്രതമാകുമ്പോ നമുക്ക് നോൺ കഴിക്കാൻ പറഞ്ഞാൽ
ആ നോൺ കഴിക്കാൻ നടക്കില്ല.
ആ
അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം പച്ചക്കറി കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ കൂണ് കണ്ട് മേടിച്ച് അത് കഴിച്ചിഷ്ടപ്പെട്ടു.
ആ ഉം ആ
അപ്പോൾ അങ്ങനെ ഞാനെന്നാൽ പിന്നെ അത് ചെയ്ത് നോക്കാം അങ്ങനെ എന്ന് വെച്ചാൽ യൂട്യൂബൊക്കെ തപ്പി കുറേ വീഡിയോസൊക്കെ കണ്ടു, പക്ഷെ സ്റ്റഡി ചെയ്തു.
ആ ആ കുറേയൊക്കെ അങ്ങനെയൊക്കെ സ്റ്റഡി ചെയ്തു. ആ
പക്ഷേ ആ വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടെങ്കിൽ പരിപാടി നടക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേ യൂട്യൂബേഴ്സ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പല കാര്യം വെച്ചിട്ട് നൂറ് രൂപയ്ക്ക് തരൂ, ലക്ഷങ്ങൾ സമ്പാദിക്കൂ, നൂറ് രൂപയ്ക്ക് കൃഷി ചെയ്യൂ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ആ പല കാര്യങ്ങളും ചെയ്തിട്ടാണ്. ആ സമ്പാദിക്കാം. ആ
പക്ഷേ ആ അങ്ങനെയൊന്നും ഇത് നടക്കില്ല.
നടക്കാത്ത കേസാ,
നമ്മൾ ലക്ഷങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ലക്ഷങ്ങൾ തന്നെ ഇതിലേട്ട് മുടക്കണം.
മുടക്കണം.
പിന്നെ നമുക്ക് ചെറുതായിട്ട് ചെയ്യാം, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ചെറുതായിട്ട് ചെയ്യാം.
ആ ആ
അങ്ങനെ ഇപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിട്ടിരിക്കുന്ന കൂടിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഷെഡിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് കൂടാണ്.
ഉം നൂറ്റി ഇരുപത് കൂട്.
നൂറ്റി ഇരുപത് കൂടാണ് ഞാൻ ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ ഞാൻ പറഞ്ഞു തരാം, കാണിച്ചു കാണിച്ചും തരാം.
കാണിച്ചിട്ട്. ആ പക്ഷെ വേറെ എന്താ അറിയോ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിലത്തെ പരിപാടി അല്ലെങ്കിൽ എന്നെ പോലുള്ള ആളാണെന്ന് വീഡിയോ ഷൂട്ടിങ് അങ്ങനെ പല കാര്യങ്ങളിലേക്ക് തിരിയുമ്പോൾ അഖില് പറയുന്ന ഒരാളെ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അച്ഛനെ ഹെൽപ്പ് ചെയ്യുക, അച്ഛനെ ഹെൽപ്പ് ചെയ്യുക പറഞ്ഞാൽ ആശാരിപ്പണിയായിട്ട് വീട്ടിലെ അച്ഛൻ്റെ കൂടെ അത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു സമയത്ത് നമ്മുടെ മൈൻഡിൽ എന്തെങ്കിലും ചെയ്യാന്നുള്ള ഒരു ചിന്തിക്കുന്നുണ്ടല്ലോ. അതാണ് അഖിലിനെ സംബന്ധിച്ച് ഞാൻ അഖിലിൻ്റെ അടുത്ത് പറഞ്ഞതും. അഖിലെ അഖിലിനെ എൻ്റെ യൂട്യൂബ് ചാനലോടൊന്ന് പരിചയപ്പെടും. കാരണം അത്രമാത്രം റിസ്ക് എടുത്ത് ഓരോ പരിപാടി ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര പരിപാടിയല്ല. അതിന് വേണ്ട ആദ്യം വേണ്ട സമയമാണ്. സമയം കണ്ടെത്തി ഇങ്ങനെ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും വലുത്. അതിൽ വേറെ ഒന്നും പറയല്ല. എന്നാലും അഖിലൊരു ഒരു ചോദിക്കണല്ലേ ഈ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകണില്ലേ, അതാണ് ഏറ്റവും വലുത്. പിന്നെ ഇതിന് ചിലപ്പോൾ ആളുകൾ കളിയാക്കാനൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും നമ്മൾ വകയാക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അതുപോലെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭം കിട്ടാൻ വേണ്ടി ചെയ്യണം. എനിക്ക് ലാഭം കിട്ടാനാണെങ്കിൽ ചെയ്യാനായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് ജോലിയുണ്ട്, വർക്ക്ഷോപ്പിൽ അച്ഛനോട് പണിയാം, ഞാൻ ഇടയ്ക്ക് വണ്ടി എടുത്ത് മറിച്ച് വിൽക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ എനിക്കറിയാം.
ആ ആ ആ ആ ആ ഉം ഉം
അപ്പോൾ ഈ ചിലപ്പോൾ ഈ കൂൺകൃഷി നേടുന്ന ഒറ്റ ലാഭം എനിക്ക് ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും.
കിട്ടും.
പക്ഷേ അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ എൻ്റെ വൈഫ് ഭയങ്കര സപ്പോർട്ട്.
ആ നമ്മൾ ചെയ്യുന്ന തൊഴിലിനോടുള്ളത്.
വൈഫ് മാത്രമല്ല, അച്ഛനും അമ്മയും വൈഫും നല്ലൊരു സപ്പോർട്ടാണ്, ഇതിൽ ഭയങ്കര സപ്പോർട്ടാണ്.
ആ ആ ഈ ഒരു ഇതിനല്ലേ. ആ
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി വരാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിൽ സൗമ്യ സുരേഷ് എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്.
ഉം ആ ആ ആ
ആ ചേച്ചിയാണ് എന്നെ കൂടുതൽ ഇതിൽ പഠിപ്പിച്ചതും ഇതിലെ ഈ ഒരു ട്രെയിനിങ് തരുന്ന ട്രെയിൻ തന്നു തന്നെ പറയും, ഇതിലിട്ട് ഇറക്കിയതും പിന്നെ വിത്തുകളൊക്കെ തന്ന് നല്ല സപ്പോർട്ട് ചെയ്തതും ആ ഒരു ചേച്ചിയാണ്.
ട്രെയിനിങ് തന്ന്. ആ ഉം സപ്പോർട്ട് ചെയ്തു.
ഈ ഒരു ഘട്ടത്തിൽ ആ ഒരു ചേച്ചിയോട് നന്ദി പറയണ.
എന്തായാലും ആ ചേച്ചി എടുത്തൊരു എഫേർട്ടിനെ കുറിച്ച് ഇവിടെ സത്യമാണ് നല്ല റിസൾട്ടുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അഖിലിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ആളുകളാണ് കൂണുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നിലവിൽ എനിക്ക് വേറെ കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്.
ആ ആ
എൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചുള്ളതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഇപ്പോൾ കുറച്ച് കൂടുതലേ ഇട്ടിട്ടുള്ളൂ.
കുറച്ച് കൂടുതൽ
അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അത് കണ്ട് കണ്ട് നമുക്ക് വിളവെടുക്കാം, വിളവെടുത്തിട്ട് വരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അത് നമുക്കൊന്ന് കണ്ടിട്ടല്ലേ, വേണം കൊടുക്കാം അല്ലേ? എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം അല്ലേ? അപ്പം എന്തായാലും നമുക്ക് ആ അത് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ സ്ഥലം ഉണ്ടെങ്കിൽ ചെറിയ സ്ഥലത്ത് നമുക്ക് ചെയ്യാം അല്ലേ? ഏഹ് ഉള്ള സ്ഥലത്തിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
അതെ അതെ, ഉള്ള സ്ഥലത്തനുസരിച്ച് ചെയ്യാൻ പറ്റും.
ഏഹ് അപ്പൊ അതിനനുസരിച്ച് കൃഷി നല്ല രീതിയിൽ വിളവെടുക്കാം അല്ലേ?
ആ വിളവെടുക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് അഖിലിന്റെ കൂൺ കൃഷി നടത്തുന്ന ആ ഒരു ഏരിയയിലേക്ക് നമുക്കൊന്ന് കടന്നില്ല.
വിളവെടുക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം, ഒന്ന് സാനിറ്റൈസ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇത് ഡെറ്റോൾ കലക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഡെറ്റോൾ അത് ഞാനിപ്പോൾ ഇതിലായിട്ട് പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ തുണി കൊണ്ട്, ഒരു വൃത്തിയുള്ള തുണിയുണ്ട്, അത് നന്നായിട്ട് തുടച്ച് ആയിട്ടൊക്കെ വേണം പോകാനായിട്ട്. പിന്നെ നമ്മൾ ആ കൈയൊക്കെ വൃത്തിയായിട്ട് ഡെറ്റോൾ കൊണ്ട് നമ്മൾ എന്തായാലും ആ കൊണ്ട് ബെഡിലൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ ആ കൈയൊക്കെ ആ ഡെറ്റോളിൻ്റെ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയായിട്ട് വേണം ആ ഷെഡിലോട്ട് കയറാനും ആ കൂൺ ഈ കൂണിൻ്റെ കൂടുകൾ പിടിക്കാനും. അത് നമുക്ക് വിളവെടുത്തിട്ട് വരാം. വാ, നീ അകത്തോട്ട് കയറി. ഇതാണ് പിന്നെ കൂൺ ഉണ്ടായി നിൽക്കുന്നത്. ഇപ്പം നിസ്സാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇരുപത്തി ആറാം തീയതി ഡേറ്റ്. നമ്മൾ ഒമ്പത് ഏഴില് ഇത് കെട്ടി തൂക്കിയാണ്. അതിൻ്റെ ഡേറ്റ് ഇട്ടാണുണ്ടോ, ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇതുണ്ട്, ഡേറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചെയ്തതിനാണ്. ഇപ്പോൾ അതൊരു ഇരുപത്തി ഇന്ന് ഇരുപത്തി ആറാം തീയതി അല്ലേ? അപ്പോൾ ഒരു ഒരു പതിനഞ്ച് ദിവസം പതിനാറ് ദിവസം കൊണ്ടൊക്കെ ഇതിങ്ങനെ വിളവെടുക്കാറാവും.
ആ
അപ്പോൾ ആദ്യത്തെ ഘട്ടം വെച്ച് ഇത് അത് കഴിഞ്ഞിട്ട് ഇട്ടതാണ് ഈ കൂടുകളൊക്കെ. അപ്പോൾ അതിന് വന്നു തുടങ്ങുള്ളൂ. കണ്ടോ, ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ സംഭവം. കണ്ടോ, ചെറുതായിട്ട് കൂണ് പുറത്തോട്ട് വരുന്നേ ഉള്ളൂ.
ആ ആ ആ ആ
ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ നമുക്ക് വിളവെടുക്കാറാവും. ഞാനിതിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിസ്റ്റർ വിഭാഗത്തിലുള്ള എച്ച് യു ആണ് കൃഷി ചെയ്തിരിക്കുന്നത്.
ഉം ഉം
അപ്പോൾ നമുക്ക് അതിൻ്റെ വിളവെടുക്കാം. വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഹൈ കൈ ഒന്ന് ജസ്റ്റ് സാനിറ്റൈസ് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ജസ്റ്റ് ഈ കൂണിൽ പിടിച്ചിട്ട് ഇങ്ങനെ പിരിച്ച് ഇങ്ങനെ എടുക്കണം. ഇങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുക്കുന്നത്. ഇതിപ്പോൾ ഈ സംഭവം കണ്ടോ, ഈ ചെറുതായി നിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ഈ ഒരു സൈസിലോട്ട് വരും.
ഉം ഉം ആ ആ
ഈ ചെറുതായി നിൽക്കുന്ന സംഭവം ഒറ്റ രാത്രി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു സൈസിലോട്ട് വരും.
ആ ആ
നമുക്ക് വിളവെടുക്കാൻ പാകത്തിനായിട്ട് വരും.
ഓ, അപ്പൊ ഡെയിലി രാവിലെ അത് വിളവെടുക്കണം അതല്ലേ?
ആ ഡെയിലി രാവിലെ വിളവെടുക്കാം. ആ ഞാനിതിപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കുറച്ച് വിളവെടുത്തിരുന്നു.
അപ്പൊ നമ്മളിത് ആ
പിന്നെ മറ്റേ സുധീഷ് ഷൂട്ട് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനത്
കുറച്ച് മാറ്റി വെച്ചു.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലത് എടുക്കാതെ പറ്റിയല്ല, ഒരു അത്യാവശ്യം സൈസുള്ളത് നമുക്ക് എടുക്കാതിരിക്കാം.
ആ ആ അതല്ലേ? അപ്പൊ എന്നിട്ട് എടുത്ത് കടകളിൽ കൊണ്ടു കൊടുക്കാത്ത വീടുകളിലാ?
ഇപ്പം ഞാനിന്ന് ഇന്നിപ്പോൾ ഇന്ന് കടയിൽ കൊടുത്തില്ല. ഇപ്പം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം
നമ്മൾ ആദ്യം വിളവെടുത്ത പാത്രത്തിൽ തികഞ്ഞില്ല, അപ്പോൾ ബാക്കിയുടെ കൂടി പറിക്കാനുണ്ട്. ഇതിനിപ്പോൾ ഇത് ഇന്ന് പറിച്ചില്ലെങ്കിൽ നാളെ ആകുമ്പോൾ ചീത്തയായി പോകും.
അതല്ലേ?
ആ അത് ഇന്ന് തന്നെ പറിക്കണം.
അപ്പൊ കയ്യോടെ കാര്യങ്ങൾ ഡെയിലി നോക്കണല്ലേ?
ആ ഡെയിലി ഉണ്ട്.
ഇത് ശരിക്കും പരിപാലിക്കണല്ലേ?
ഇതിപ്പോൾ ഇതിനകത്ത് ഇറങ്ങുന്ന ആൾക്കാരോട് ഞാൻ എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് ഇപ്പം ഞാനിപ്പോൾ ഇത് പറിക്കുന്ന ഇത്രയും സാധനമൊക്കെ കാണുമ്പോഴത്തേക്കും എല്ലാവരും അയ്യോ ഇത് ഭയങ്കര ലാഭമാണ് ചെയ്യാം എന്നൊക്കെ ഓർത്തിറങ്ങും.
ആ സംഭവം ആ ആ
പക്ഷേ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഫുൾ ടൈം ഇതിൻ്റെ പുറകെ നിൽക്കേണ്ടി വരും, കുറച്ച് സമയം ചിലവഴിക്കേണ്ടി വരും.
ആ
ചിലവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിതിട്ട് ഇത് എനിക്കിപ്പോൾ നാളെ രാവിലെ മൂന്നാർക്ക് ട്രിപ്പ് പോകാന്ന് വിചാരിച്ച് നടക്കുകയില്ല, നോക്കാതെ പറ്റുകയില്ല.
അതല്ലേ, ഇത് എടുക്കാതിരുന്ന ഞാൻ പണി പാടും അല്ലേ?
അങ്ങനെ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പണി പോളും, കൂട് മുഴുവൻ പോകും. ഒരെണ്ണത്തിന് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും അസുഖം വരും.
ഓ
ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വിളവാണ് കിട്ടുന്നത്.
ഉം ഉം ഉം
ഇത് എച്ച് യു എന്ന് പറഞ്ഞ ഇതാട്ടോ ഇട്ടിരിക്കുന്നത്,
എച്ച് യു.
എച്ച് യു. നമുക്ക് സംഭവം ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ C O two, H U, Florida, ഇതാണ് ഈ ഓയിസ്റ്റർ വിഭാഗത്തിൽ നമ്മൾ കോമൺ ആയിട്ട് കൃഷി ചെയ്യുന്നത്.
ആ ഉം ഉം ഉം
അത് ഫ്ലോറിഡയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം
ഞാനിപ്പോൾ ഞാൻ ഫ്ലോറിഡ ചെയ്തു, പക്ഷെ എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയത് എച്ച് യു ആണ്. എനിക്ക് കൂടുതൽ വിളവ് തരുന്നതും അല്ല. സി ഒ ടു ഞാൻ ചെയ്തിട്ടുണ്ട്,
ഉം അപ്പൊ ഇതിന്റെ ക്ലാസ്സിന് വേണ്ടി എവിടെയെങ്കിലും പോയിരുന്നോ?
പോയിട്ടില്ല.
പോയിട്ടില്ല.
ഞാൻ യൂട്യൂബ് കണ്ട് ചാടി ഇറങ്ങിയതാ.
ആ
യൂട്യൂബ് കണ്ട് ചാടി ഇറങ്ങി സംഭവമൊക്കെ ചെയ്ത് പാളിപ്പോയി.
ആ ആ
ആറ് ഏഴ് പ്രാവശ്യം പാളിപ്പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ സൗമ്യ ചേച്ചിനെ പരിചയപ്പെട്ടെ.
ആ അതെങ്ങനെ സൗമ്യ ചേച്ചിനെ അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത്?
സൗമ്യ ചേച്ചി ഈ തിരുവല്ല, ഇപ്പം ഈ സൗമ്യ ചേച്ചിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു അഞ്ചാറ് കിലോമീറ്റർ അകലെയാണ്.
ആ ആ ആ
പക്ഷെ എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഈ ഫേസ്ബുക്കിൽ ഇതിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ വരുമല്ലോ.
ആ അപ്പം ഞാനിങ്ങനെ ഒരു സംശയം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട്, ആരും ഉത്തരം പറഞ്ഞു തരികയില്ല.
ആ ആ
അതാണ് എൻ്റെ പ്രത്യേകത. ഒരു നമ്മളൊരു കാര്യം ചോദിച്ചാൽ കറക്റ്റായിട്ടൊരു മറുപടി കിട്ടണമല്ലോ, അത് കിട്ടില്ല.
ആ ആ
അപ്പം ഞാനിങ്ങനെ എല്ലാത്തിലും എനിക്ക് നമ്മുടെ സംശയങ്ങളാണ്, സംശയങ്ങൾ തീരുന്നില്ല അതിനകത്ത്.
ആ ആ
അപ്പോൾ ചോദിക്കുന്നു, ആരും ഉത്തരം പറയില്ല. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം ഇങ്ങനെ ആ ചേച്ചി അതിൻ്റെ അടിയിലൊരു കമൻ്റ് ഇട്ടു.
ഉം
അപ്പം ഞാനിങ്ങനെ സംശയങ്ങൾ ചോദിച്ചു. പിന്നെ പറഞ്ഞു വന്നപ്പോഴാണ് ചേച്ചി നമ്മുടെ അയൽക്കാരിയാണെന്ന് മനസ്സിലാവുന്നത്.
അറിയാൻ പറ്റിയേ.
അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് തന്നെ വിത്ത് മേടിച്ചു.
ഉം
അങ്ങനെയൊക്കെയാണ് ഞാനിത് ഏകദേശം സക്സസ് ആവണത്. സക്സസ് ആയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ഉം ഉം
കൃഷിയിൽ സക്സസ് ആകുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാടാണ്, പ്രത്യേകിച്ചും വേനൽക്കാലത്ത്.
അതല്ലേ. ഉം
മഴക്കാലം ആയതുകൊണ്ടാണ് ഇതുപോലെ ഈസി ആയിട്ട് എനിക്ക് വിളവെടുക്കാൻ പറ്റുന്നത്. വേനൽക്കാലത്ത് ഇത്രയും വിളവ് കിട്ടണമെങ്കിൽ നമ്മൾ കറക്റ്റ് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം ഈ കൂടിൻ്റെ ഉള്ളിൽ.
അതല്ലേ, അത് ആളുകൾക്ക് കറക്റ്റ് അറിയില്ലേ ചിലപ്പോ.
ആ ആ ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാണ്ട് ഇതിലായിട്ട് ചാടി ഇറങ്ങി പുറപ്പെടരുതെന്നാണ് ഞാൻ പറയുള്ളൂ.
അതല്ലേ, ഇതിന്റെ ഫുൾ കാര്യങ്ങൾ ആദ്യം സ്റ്റഡി ചെയ്യണം.
ആ പിന്നെ സ്റ്റഡി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം സ്റ്റഡി ചെയ്യണം. ആദ്യം സ്റ്റഡി ചെയ്യേണ്ടതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം ഉണ്ടായി. ഇപ്പം ഇതുണ്ടോ, ഇപ്പം നിങ്ങൾ എപ്പോഴും ഞാൻ വിളവെടുത്ത് തീർന്നിട്ടില്ല.
ഉം
ആദ്യത്തെ പാത്രം നിറഞ്ഞ് അടുത്ത പാത്രത്തിൽ വിളവെടുത്തോണ്ടിരിക്കുക.
ആ
ഇതിപ്പോൾ എത്ര കിലോ ഉണ്ടാകും നമുക്ക് തൂക്കി വെക്കാം.
ആ തൂക്കി നോക്കാം
ഈ സംഭവത്തിന് കിലോയ്ക്ക് നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് വില.
ഇതിനല്ലേ. ഉം
ആ ഞാൻ ആ വിലക്കൊന്നും കൊടുക്കുന്നില്ല. നമ്മളിപ്പോൾ അത്യാവശ്യം പരിചയക്കാരൊക്കെ ആയിരിക്കും മേടിക്കണേ.
ഉം
ഞാൻ മുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നത്.
ഉം
പക്ഷേ എനിക്ക് മുന്നൂറ് രൂപ കൊടുക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെയുള്ള കൃഷിക്കാരെ ചതിക്കുന്നതിന് തുല്യ. അവർ അവർക്ക് ചിലപ്പോൾ അത് മാത്രമായിരിക്കും വരുമാനമാർഗ്ഗമുള്ളൂ.
ഉം
അപ്പം എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഉം
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പോൾ ഇത് അവരെന്നോട് പറയും, അതിപ്പോൾ നമുക്ക് വേറെ വരുമാന മാർഗ്ഗമുള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി വില കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല.
ഉം കുഴപ്പമില്ല. ആ
പക്ഷേ ഈ കൃഷി ചെയ്യുന്നവർ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അപ്പം നമ്മ ആ ഇപ്പം ഞാനിത് ഇത് വില കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടാവുന്ന സാധനങ്ങൾ മുഴുവൻ വേസ്റ്റായി പോയി.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഉം
ഇതൊന്നും അധികം ദിവസം ഇരിക്കുന്ന സാധനങ്ങളല്ലല്ലോ.
ആ അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇതിനെ ഫേസ് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിലുണ്ട്.
പിന്നെ ഇത് മേടിക്കാനായിട്ട് ആളെ കണ്ടെത്തുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരനെ സാധാരണക്കാരെ കളിയാക്കില്ല കേട്ടോ.
ഉം
ഒരു ചെറിയ വരുമാനമുള്ളവരൊക്കെ ഇപ്പം ഞാൻ പറയട്ടെ, ഒരു കിലോ ബീഫിന് നാനൂറ് രൂപ, പന്നിയിറച്ചി മേടിക്കണമെങ്കിൽ നാനൂറ് രൂപ, മീൻ മേടിക്കണമെങ്കിൽ ആ ഒരു റേഞ്ചൊക്കെ നമുക്കറിയാലോ.
ഉം ആ
അപ്പം ഇതിന് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നാനൂറ് രൂപ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും സാധാരണക്കാരായ ഒരാൾക്കാർ, ഒരു ഡെയിലി വരുമാനം, നിസ്സാര വരുമാനം കൊണ്ട് കഴിയുന്ന ആൾക്കാരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്.
അപ്പൊ ഡെയിലി രാവിലെ വന്നിട്ട് ഇതുപോലെ വിളവെടുക്കില്ലേ?
ഡെയിലി രാവിലെ എനിക്ക് സമയം കിട്ടണ പോലെ, അല്ലെങ്കിൽ അച്ഛനും അമ്മയോ ആരെങ്കിലും ഒക്കെ എടുക്കും. അച്ഛനും അമ്മയും വൈഫും നല്ല സപ്പോർട്ടാണ്.
ഓ അതാണ് ഏറ്റവും വലുത് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ആ ഒരു ഇതിൽ തൊഴിൽ ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത്.
ആ
ഇപ്പോൾ അഖിലിന് ഇപ്പോൾ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ തന്നെ വൈഫോ അല്ലെങ്കിൽ വീട്ടുകാരോ ഒപ്പം കൂടെ ഉണ്ടല്ലോ.
പിന്നെ ഇതിന് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചുരുങ്ങാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കണ്ടില്ലേ, വൈഫിന് വൈഫ് വർക്ക് ഫ്രം ഹോമാണ്, ഒരു ജോലി ചെയ്യാണ്ടിരിക്കാൻ പറ്റിയല്ല.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതിനെ എപ്പോഴും ഇതിൻ്റെ പുറകെ ഇറങ്ങി നടക്കാൻ പറ്റിയല്ല.
ഉം
അപ്പം അങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യും. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും നോക്കാനായിട്ട് ആൾ വേണം.
ഉം ഉം
പിന്നെ നമ്മൾ ഈ ചിലപ്പോൾ നമ്മളൊരു വഴിക്ക് പോയി, അപ്പോൾ നമുക്കൊരു പട്ടിയുണ്ട്, ആ പട്ടിക്ക് തീറ്റ കൊടുത്തേരെന്ന് പറഞ്ഞ പോലെ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുമൊന്നുമില്ല, നമ്മൾ തന്നെ ചെയ്യണം. അത് ഈ കൃഷിക്കാർ ഫേസ് ചെയ്യുന്നൊരു പ്രധാന പ്രശ്നമാണത്.
അതെ, ഏറ്റവും വലിയ പ്രശ്നമാണ്. ഉം
പിന്നെ ഞാൻ എന്തെങ്കിലും കൃഷി ചെയ്യാന്ന് വെച്ചപ്പോൾ വാഴ കൃഷി ചെയ്യാന്നൊക്കെ വിചാരിച്ചായിരുന്നു.
ആ
പക്ഷെ അതിലുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സാധനം വാഴ കൃഷി ചെയ്തു, വാഴക്കൊലയും കൊണ്ട് ചെല്ലുമെന്ന് വെച്ചു, ആർക്കും വേണ്ട.
ഉം ഉം <laughs>
തന്നെയല്ല, ഇനിയിപ്പോൾ ഒരു കടക്കാരൻ എടുത്താൽ തന്നെ അതിന് വില, അത് വിറ്റ് തീരാണ്ട് അതിൻ്റെ വില കിട്ടുകയില്ല.
ആ അതെ അല്ലേ, പ്രശ്നമാണ്.
അതും പ്രശ്നമാണ്. അതാണ് ഞാൻ പറഞ്ഞ സുധീഷ് പറഞ്ഞ ഒരു കൃഷിക്കാരൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ കൃഷിക്കാരൻ എന്നുള്ള നിലയിലോട്ട് ഉയർന്നിട്ടില്ല.
ആ
അതിനുള്ള പറയാനുള്ള എന്നെ അങ്ങനെ സംഭാവനയുള്ള യോഗ്യത എനിക്കില്ല.
ഉം <laughs>
കൃഷിക്കാരൻ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഈ ജസ്റ്റ് എനിക്കിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ വാങ്ങിപ്പോയി കിട്ടിയാൽ കിട്ടി അങ്ങനെ ഒരു ഇതാണ്.
ഉം
പക്ഷേ എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാനത് കണ്ടിന്യൂ ആയി പോകുന്നുള്ളൂ.
ഉം
എനിക്കിതിപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ ഞാനൊരു ആറേഴെട്ട് പ്രാവശ്യം ചെയ്തു, മുടക്ക് മുതൽ എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം അതല്ലേ, ഈ ഒരു ഷെഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ.
ഇപ്പോൾ നിങ്ങളിത് കണ്ടല്ലോ, ഇപ്പോൾ ഇതിപ്പോൾ കുറച്ചും കൂടെ പറിക്കാനുണ്ട്. ഇനിയിപ്പോൾ വെച്ചോണ്ടിരുന്നിട്ടും കാര്യമൊന്നുമില്ല നാളത്തേക്ക്. പക്ഷെ ഇപ്പം നമ്മുടെ ഇതിൻ്റെ ഉള്ളൊരു ചൂടില്ലേ, ഈ ചൂട് ഇത് താങ്ങില്ല.
ആ ഉം
അപ്പം ഞാൻ ഞാനിത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ സുധീഷ് പോയി കഴിയുമ്പോഴത്തേക്കും ഞാനത് വെള്ളം പതുക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഉം സ്പ്രേ എന്തിൽ ചെയ്ത് കൊടുക്കും?
ആ മറ്റേ കുപ്പിയില്ലേ, മറ്റേ കൂടുതൽ പതുക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ അല്ല, ഇവിടുത്തെ കൂടുതൽ സ്പ്രേ ചെയ്യോ? ആ ആ
അല്ലെങ്കിൽ നാളെ ആകുമ്പോഴത്തേക്കും ഇതൊക്കെ കരിഞ്ഞു ഇരിക്കും.
അതല്ലേ. അപ്പൊ ഈ കൂട് ഉണ്ടാക്കാനൊക്കെ എങ്ങനെ?
കൂടുണ്ടാക്കണ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം.
അതാണ് കാരണം പ്രേക്ഷകർ അതാണ് ഇനി അടുത്തറിയേണ്ടത്. കാരണം നമ്മൾ ഇങ്ങനെ സംരംഭം ചെയ്യണം ആഗ്രഹിക്കുന്നവർക്ക് അതല്ലേ ഏറ്റവും വലുത്.
ഇങ്ങനെ ഒരു സംരംഭം ചെയ്യണം എന്നുള്ള ആഗ്രഹം വളരെ നല്ലതാണ്.
ആ
പക്ഷെ ഇറങ്ങി പുറപ്പെടുന്നതിനേക്കാളും മുമ്പ് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ച്, ഞാൻ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംരംഭത്തിന് ഇറങ്ങുവാണെങ്കിൽ ആദ്യമേ നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാനായിട്ടുള്ള കാര്യപ്രാപ്തി ഉണ്ടോ?
ആ ഉം ആ
നിങ്ങൾ എവിടെന്നെങ്കിലും ഇങ്ങനെ ഹോൾസെയിലായിട്ട് ഇത് എടുത്തിട്ട് എവിടെയെങ്കിലും ഒരു ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കിത് കൃത്യമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക.
ഉം ഉം ഉം
അത് കഴിഞ്ഞിട്ട് മാത്രം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് കടയിൽ കൊടുത്തെന്ന് വെച്ചോ, വിറ്റ് പോയില്ലേ നമ്മൾ തിരിച്ചെടുക്കേണ്ടി വരും.
ഉം ഓ ഓ
ഏഹ് അത് ഒരു ദിവസമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഫ്രീസറിലൊക്കെ വെക്കണം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
ഉം
അപ്പോൾ നമ്മളിപ്പോൾ എത്ര കൂടിയെന്ന് വിളവെടുത്തെന്ന് അറിയാമോ? നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആറ് ഒരു അഞ്ചെട്ട് കൂടിയെന്നല്ലേ വിളവെടുത്തുള്ളൂ.
ആ അഞ്ചെട്ട് കൂടുന്നു.
അഞ്ചെട്ട് കൂടിയെന്ന് വിളവെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയത് ഇത്രയാണ്. ഞാൻ ചെറിയൊരു പാത്രമാണ്, ഞാൻ കാഴ്ചയിൽ എനിക്ക് ഇത്ര കിട്ടുള്ളൂ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ഒരു പാത്രം എടുത്തുകൊണ്ട് വന്നു. നമുക്കത് ജസ്റ്റ് അത് തൂക്കി നോക്കാം.
Okay okay.
Okay, അപ്പോൾ ഇതിവിടെ നമ്മൾ സീറോ ചെയ്തിട്ടുണ്ട്. ഇത് തൂക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയത് രണ്ട് തൊള്ളായിരത്തി അമ്പത്തഞ്ചാണ്. ഇപ്പോൾ വേണമെങ്കിൽ രണ്ട് ചെറിയ കാര്യങ്ങൾ പറിച്ച് വയ്ക്കാനുള്ളുണ്ട്. ഏകദേശം മൂന്ന് കിലോയുടെ അടുത്ത് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വരുമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാനൂറ് രൂപ വീതം മൂന്ന് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഇന്നത്തെ വരുമാനം.
ഉം ഒരു ദിവസത്തെ വരുമാനം അല്ലേ?
ആ ഇതിൽ നിന്ന് ഇന്ന് കിട്ടിയ വരുമാനം. ഇപ്പം നാളെ എത്രയും കിട്ടുമെന്ന് അറിയില്ല, നാളെ ചിലപ്പോൾ കുറവായിരിക്കാം, കൂടുതലായിരിക്കാം. നമ്മളിപ്പോൾ ഇന്ന് മാക്സിമം ഒരു എട്ട് കൂടിയെന്നൊക്കെയല്ലേ വിളവെടുത്തിട്ടുള്ളൂ.
അതെ അതെ അതെ.
ആ എട്ട് കൂടിയെന്നാണ് വിളവെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇതാണ്. ഇനിയിപ്പോൾ ഞാൻ കാണി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ ചെയ്യാം,
ഉം ഈ ഒരു കൂട് അല്ലേ?
മറ്റേ കൂണ് ആ കൂണെങ്ങനെ കൃഷി ചെയ്യാം, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പം ഞാൻ നമ്മുടെ കൂണ് തൂക്കി കാണിച്ചു. അപ്പോൾ ഏകദേശം മൂന്ന് കിലോ അടുത്ത് അടുത്ത് കൂണുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആയിരത്തി ഇരുന്നൂറ് വരുമാനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ ഹാപ്പി ഹായ് അടിപൊളി കൊള്ളാം നന്നായിട്ടുണ്ട്, ഇന്ന് തന്നെ ഇത് തുടങ്ങണം എന്നൊക്കെ പലരും ഇപ്പം ചിന്തിച്ചാണ്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോണതെന്ന് വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ട് എന്തൊക്കെ വേണം, ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ പറയാം. ആദ്യം വേണ്ടത്
കൂൺ കൃഷിയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അതിൻ്റെ കൂടുണ്ടാക്കുന്ന രീതി. ആ കൂടുണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതായിരിക്കും. അതുമാത്രമല്ല, നമുക്കൊരു കൂൺ കൃഷിയിൽ എങ്ങനെയൊക്കെ നിന്നാലാണ് നമുക്ക് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റും എന്നിവരെ നമ്മുടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വിശദമായ വീഡിയോ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുടെ അരികിലേക്ക് എത്തും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതായിരിക്കും.
അപ്പോൾ എന്തായാലും കൂൺ കൃഷിയുമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണ് എൻ്റെ ഇന്നത്തേത്. അപ്പോൾ കഴിയുന്ന പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവുക. കൂൺ കൃഷിയിലൂടെ ഒരുപാട് നല്ല വരുമാനങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ അഖിലിന് കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളേവരുടെയും സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്നിന് ഇവിടെ വാങ്ങുന്നു. Good bye. SUDHEESH THENUR.